ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my ലൈഫോ കുക്കിങ്ങോ ഇതൊന്നുമല്ല ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മോൻ ഇന്നൊരു പാട്ട് പാടിയായിരുന്നു. ഇന്നല്ല, 2 ദിവസത്തിന് മുന്നേ ഒരു പാട്ട് പാടിയായിരുന്നു. അപ്പം അവനറിയാതെ ഞാനൊരു വീഡിയോ എടുത്തതാണ്. പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്നൊരു പാട്ടുണ്ടല്ലോ, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. ഇപ്പം എല്ലാവരും മൂളിപ്പാട്ടായിട്ട് കൊണ്ട് നടക്കുന്ന പാട്ട് ഇതാണ്. ഇപ്പോൾ കുറച്ച് ദിവസത്തിന് മുന്നേ എന്റെ മോൻ ഈ പാട്ട് ഇങ്ങനെ ഫോണിനകത്ത് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തങ്ങ് കേൾക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ ചോദിച്ചു, എന്തിനാ മോനെ നീ ഇങ്ങനെ ഇത് ചുമ്മാ ചുമ്മാ കേൾക്കുന്നതെന്ന് ചോദിച്ചു. മോനെ അതെനിക്ക് കാണാതെ പഠിക്കാനാന്ന് പറഞ്ഞു. ഓക്കെ, പഠിച്ചോട്ടെന്ന് കരുതി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം രാത്രി ഞാൻ നോക്കുമ്പോൾ അവൻ ഇട്ടിരുന്ന് ആ പാട്ട് ഇങ്ങനെ കാണാതെ പാടുന്നുണ്ടായിരുന്നു. അന്നേരം അവനറിയാതെ ഞാനൊരു വീഡിയോ എടുത്തു. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് അപ്ലോഡ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അത് അവനറിയാതെ ഞാൻ ആ വീഡിയോ എടുത്തു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരു വിജയം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും വീഡിയോ പോയി കണ്ടിട്ട് വാ. ഓക്കെ, അന്നേരം എന്റെ മോന്റെ പാട്ട് പോയി കണ്ടിട്ട് വാ.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴി എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴി എന്തുണ്ട് സ്വന്തം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഈടവഴിയെ വരണം അവളുടെ നിർബന്ധം, ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരുലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതു, കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതു, കൊട്ടാരത്തിൽ നിന്നത് ലൈലാന്റെ അറാക്ക്, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഇനിയും എത്രയോ നാളെൻ വഴി ദൂരമുണ്ട്, ഇനിയും എത്രയോ നാളെൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്. 14 നിസ്കാരം ജമ്മും കസറുണ്ട്, 14 നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്? ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. സക്കറാത്തുൽ മൗത്ത് എന്തു രസം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.